രണ്ട് കണ്ണിന്റെയും കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട കുട്ടിയാണ് അതുൽ നാരായണൻ. എന്നാൽ കാഴ്ചയില്ല എന്ന കാരണത്താൽ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാനും അതുൽ തയ്യാറല്ല. ഇംഗ്ലീഷിൽ ഡിഗ്രി പഠനം പൂർത്തീകരിച്ചു. എന്നാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധമാണ് അതുലിന്റെ വീട്ടിലേക്കുള്ള റോഡിന്റെ അവസ്ഥ. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ 13-ാം വാർഡായ എല്ലരഞ്ഞിയിലാണ് അതുലിന്റെ വീട്. വീടിന്റെ സമീപത്തുള്ള റോഡ് വഴി നടക്കാൻ പോലും സാധിക്കാത്ത വിധം തകർന്നു കിടക്കുകയാണ്. അന്ധതയോട് പൊരുതി ജീവിക്കുന്ന അതുലിന് മാർഗതടസ്സം സൃഷ്ടിക്കുന്നതും ഈ റോഡാണ്. റോഡിനായുള്ള പോരാട്ടം അതുൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കണ്ണൂർ ജില്ലാ കളക്ടർക്ക് 2024-ൽ 7-ാം മാസം പരാതി നൽകി. പരാതിയുടെ തുടർച്ചയായി ശ്രീകണ്ഠാപുരം നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ നൽകിയ നോട്ടീസിൽ കൂട്ടുമുഖം കൊയിലി റോഡ് ടച്ച് ചെയ്യുന്ന വെണ്ണക്കല്ലിലേക്കുള്ള ഈ റോഡ് പദ്ധതി ആസൂത്രണ വാർഡ് സഭയിൽ ഉന്നയിക്കുന്ന പക്ഷം അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് വീട്ടിലേക്കുള്ള വഴി ഉൾപ്പെടെ 250 മീറ്റർ അടക്കം ടാറിംഗ് പ്രവൃത്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കും എന്ന വിവരമാണ് അതുലിന് ലഭിച്ച മറുപടിയിൽ പറയുന്നത്. നിരവധി തവണകളായി വാർഡ് സഭകളിൽ ഈ വിഷയം നാട്ടുകാരും വീട്ടുകാരും അതുലും ഉന്നയിക്കുന്നു. എന്നാൽ പോലും വഴി നടക്കാൻ സാധിക്കാത്ത വിധം റോഡ് തകർന്നു കിടക്കുകയാണ്. ഒരു വാഹനം വിളിച്ചാൽ പോലും വരാത്ത സ്ഥിതി. ഈ ബുദ്ധിമുട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനെ നേരിട്ട് ഫോണിൽ വിളിച്ച് അതുൽ അറിയിക്കുകയും ചെയ്തു. എന്നാൽ PWD road അല്ലാതെ ഈ റോഡിനായുള്ള ഒരു ശ്രമവും നടന്നില്ല. പിന്നീട് മുട്ടാത്ത വാതിലുകളില്ല. BA English പഠനം പൂർത്തീകരിച്ച ശേഷം ആലുവയിൽ ബ്ലൈൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സ്വന്തമായ കാര്യങ്ങൾക്കായുള്ള പഠനവും അതുൽ പൂർത്തീകരിച്ചു. ഇപ്പോൾ കാസർഗോഡ് സൈക്കിൾ നിർമ്മാണ കോഴ്സ് കഴിഞ്ഞു. ഇനി അതിനുള്ള തയ്യാറെടുപ്പിലാണ് അതുൽ. വിധിയെ തോൽപ്പിച്ച അതുൽ നാരായണൻ കാസർഗോഡ് സ്വന്തമായി പോയി വരും. എന്നാൽ സ്വന്തം വീട്ടിൽ നിന്ന് നല്ല റോഡിൽ എത്തണമെങ്കിൽ അതുലിന് ആശ്രയം കൂടിയേ തീരൂ.
എൻ്റെ മോന് കാഴ്ചയില്ലാത്ത മോനായിരുന്നു. മോനാണ്. ഓന് വേണ്ടിയിട്ട് നമ്മൾ ഓനെ പഠിപ്പിക്കാനും ഇരിക്കാനും എല്ലാം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കൊണ്ടുപോക്കും ഇരിക്കലും എല്ലാം ഉണ്ടായിരുന്നത്. അവൻ ഇത്ര വരെ ഡിഗ്രി എല്ലാം കഴിഞ്ഞു. അതുവരെ ഓനെ കൊണ്ടുപോകുന്നതെല്ലാം വേറെ വാഹനത്തിനെ ആശ്രയിക്കണമെങ്കിൽ അവർ നമ്മളെ ഇതുപോലെയുള്ള റോഡ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു വണ്ടിയും നമ്മളെ അടുത്തേക്ക് വരവില്ല. ഓനെ കണ്ടം കടത്തി അപ്പുറത്തേക്ക് ഞങ്ങൾ എടുത്തിട്ടില്ല എന്ന് ഒരു പനി വന്നാലോ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴെല്ലാം കൊണ്ടുപോക്കും വരവും എല്ലാം അങ്ങനെയെല്ലാം ആയെങ്കിലും ഇപ്പം നാട്ടുകാരും എല്ലാം ഇടപെട്ടിട്ട് ഒരു ഇതുപോലെ എല്ലാവരും പിരിവെടുത്ത് പൈസയെല്ലാം എടുത്തിട്ട് ഇതൊരു റോഡ് എന്നുള്ളൊരു അവസ്ഥയാക്കിയിട്ട് വെച്ച് ഞങ്ങൾ പഞ്ചായത്തിൽ കൊടുത്തു. പഞ്ചായത്ത് മാറി ഇപ്പം മുനിസിപ്പാലിറ്റി ആയി. ഇവൻ ആരൊക്കെയോ ഇവൻ വലുതായി കഴിഞ്ഞ പിന്നെ ഓനും ഓൻ്റെ അസൗകര്യങ്ങൾ ഓന് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഓൻ ആരൊക്കെയോ വിളിക്കുന്ന പറയുന്ന ഈ റോഡിന് വേണ്ടി ഒരുപാട് ഓൻ നോക്കി. എങ്ങനെയും മെമ്പറെ വിളിക്കും, പിന്നെ വേറെ ഞങ്ങളെ അടുത്ത വാർഡിലെ മെമ്പറെ വിളിക്കും, എല്ലാവരെയും വിളിക്കുകയും പറയുകയും എല്ലാം ചെയ്യും. നമുക്ക് ഇതുവരെ ഇതിനൊരു ഒന്നും കിട്ടിയിട്ടില്ല. ഇതിനിടെ ഇവൻ കളക്ടറെ കാണാൻ പോയി. കളക്ടറെ അടുക്കൽ കൊടുത്തിട്ട് ഒരപേക്ഷ കൊടുത്തു. അപ്പോൾ അപേക്ഷ കൊടുത്തതിൽ 250 മീറ്ററെങ്കിലും ആ കുട്ടിക്ക് ആക്കി കൊടുക്കണം എന്നുള്ളൊരു ഇതിൽ പാസ്സാക്കിയൊരു നോട്ടീസും വന്നു. അതിനുശേഷം അത് ഞങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അതിനെപ്പറ്റി പറഞ്ഞു. അവർ എന്താണെന്നറിയില്ല, ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുക ഇതിനെന്നാ പറഞ്ഞത്. അതിനെപ്പറ്റിയൊന്നും ഞങ്ങൾക്ക് ശരിക്കും കൃത്യമായിട്ട് അറിയില്ല. ഗ്രാമസഭയിലെല്ലാം പറയലുണ്ട് എന്നും. ഇത് വർഷങ്ങളായിട്ട് ഇവൻ കുഞ്ഞാവുമ്പം തൊട്ട് ഇവന് സ്വന്തമായിട്ട് നടക്കാനൊരു ഇത് വന്ന സമയം തൊട്ട് ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് പറയുന്നതാണ്. പക്ഷെ അതിനൊന്നും ഇതുവരെ ഒരു തീരുമാനമൊന്നും ആയിട്ടില്ല. ഇവനിപ്പം നമ്മൾ പറഞ്ഞെടുക്കലൊന്നും നിൽക്കാം, നമ്മൾ സാരമില്ല എപ്പെങ്കിലും ആവുമായിരിക്കും റോഡ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാകാന്നൊന്നും പറയുന്നൊന്നും ഓനിപ്പം അംഗീകരിക്കുന്നില്ല. ഓൻ ഓൻ്റേതായ ഒരു രീതിയിൽ ഇപ്പം എല്ലാവരെയും വിളിക്കുകയും അങ്ങനെ പറയലും എല്ലാം ചെയ്യുകയും. ഇപ്പം ഞങ്ങൾക്കൊരു സൗകര്യം ഇല്ല. ഇപ്പം ഇവനിപ്പം പഠിച്ച് ഇപ്പം പുറത്തേക്ക് പോകണമെങ്കിൽ ഇപ്പം ഒരു വണ്ടി വിളിച്ചാലും വരൂല. ഓൻ്റെ അച്ഛൻ്റെ വണ്ടി തന്നെ മേലെ വരെ വരുന്നില്ലാണ്ട് ഇങ്ങോട്ടേക്ക് വരാനാവുന്നില്ല. എല്ലാം അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്കിപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം.
അപ്പുറത്തെ കണ്ണുകാണാതെ ഒരു കുട്ടിയുണ്ട്. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, വണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നേ ഇല്ല. ഇപ്പൊ ഗ്യാസ് വണ്ടി വരുമ്പം പറയും പറഞ്ഞ് അങ്ങ് അപ്പുറം പോകണം, 50 രൂപ വേണം നമുക്ക് ഓട്ടോ കൂലി. ഗ്യാസ് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുപോകണമെങ്കിലും കാലിക്കുറ്റി കൊണ്ടുപോകണമെങ്കിലും 50 രൂപ. അപ്പൊ 100 രൂപ ഗ്യാസ് കൊണ്ടുവരണമെങ്കിൽ നിറക്കേണ്ട പൈസ വേറെ. നമ്മളെപ്പോലത്തെ ഇല്ലാത്തവരൊന്നും ചെയ്യേണ്ടത്. ഇപ്പൊ വീടെ വയസ്സായ ഉമ്മയുണ്ട്, ഉമ്മാക്കെന്തെങ്കിലും അസുഖം വന്നാൽ ഇപ്പം വീണിട്ട് കിടപ്പിന് എടുത്തിട്ട് ഞങ്ങ വരെ കൊണ്ടുപോകണം, ഇങ്ങോട്ടേക്ക് വണ്ടി വരൂല. അപ്പൊ 2-3 ആള് വേണം. ഒരാളിനുണ്ടാകുമ്പോ നമ്മളിപ്പോ ഒറ്റക്കേ വിട്ടിരുന്നു, ഭർത്താവ് പണിക്ക് പോയി. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, റോഡില്ലാതെ നമുക്കത് ശരിയാകില്ല. അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു വയസ്സായ ആർട്ടിന് സുഖമില്ലാത്തൊരു മനുഷ്യനുണ്ട്, അതും ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ്. നമ്മളെന്താ ചെയ്യാന്നൊന്നും ഇരുന്നില്ല. കുറേ നമ്മൾ പരാതി കൊടുത്ത് പൈസ കൊടുത്ത് നികുതി ചീട്ട് കൊടുത്ത് എന്നിട്ട് 2-3 പ്രാവശ്യം നികുതി ചീട്ട് കൊടുത്ത് ഒരു ആനുകൂല്യമായിട്ടും നമുക്ക് വന്നിട്ടില്ല. മെമ്പറോട് പറയുന്നത് മുനിസിപ്പാലിറ്റി പറഞ്ഞപ്പോൾ ഫണ്ടില്ല എന്നാ പറയുന്നത്. നമ്മളെന്താ ഇപ്പൊ ചെയ്യേണ്ടത്? നമ്മൾ ഈ കുറച്ച് വീടുകളുണ്ട്, ഒരു 5, 8, 10, 12 വീടുണ്ട് ഇങ്ങോട്ടേക്ക്. ഇപ്പൊ എല്ലാ റോഡും ഇങ്ങനെ പൊടിക്കളത്തേക്ക് ഇതിലാണ് പോകേണ്ടത്. ഇപ്പൊ റോഡെല്ലാം ബ്ലോക്ക് ആയതുകൊണ്ട് പോകുന്നില്ല. തോടായിട്ടുള്ള റോഡ് തോടായിട്ടുള്ളത്.
ഇതേതാ വാർഡ് വരുന്നത്?
ഇത് 13-ാം വാർഡ് എള്ളരിഞ്ഞി. ആ 13-ാം വാർഡ് എള്ളരിഞ്ഞി.
ഇപ്പൊ ഓട്ടോറിക്ഷ വരില്ല അല്ലേ വിളിച്ചാൽ?
ഒന്നും ഓട്ടോറിക്ഷ വരുന്നില്ല. ഓട്ടോറിക്ഷ അപ്പുറം നിർത്തുന്നു, അങ്ങ് അപ്പുറം അക്കരെ അമ്പലത്തിനടുത്ത് നിർത്തുന്നു.
ആ അമ്പലത്തിനാ.
എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല. കാരണം തോട് പോലെയല്ലല്ലോ റോഡ്, റോഡാകെ മോശമായിട്ടുള്ളത്. ഒരു വണ്ടി ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇടിഞ്ഞുന്നുണ്ട്, സൈഡെല്ലാം ഇടിയുന്നുണ്ട്. ഇപ്പൊ റോഡ് പിന്നെ വണ്ടി ആദ്യം മരം മുറിച്ചപ്പോ മരം കയറ്റാൻ വേണ്ടി വന്നപ്പോ പിന്നെ വണ്ടി വന്നിട്ട് ഇങ്ങനെ ഇടിയുന്നുണ്ട്. അങ്ങനത്തെ അവസ്ഥയിലാണ്. വീടെല്ലാം ഇടിഞ്ഞിട്ടുണ്ട്. റോഡ് വെള്ളം പോകാൻ ഒരു സ്ഥലമില്ല, വെള്ളം പോകാൻ ആണിയില്ല, വെള്ളം ഫുള്ള് റോഡുമ്പിലേ കൂടിയാണ് വരുന്നത്. അപ്പൊ നമുക്കൊന്നും നമ്മളെന്നാ ചെയ്യേണ്ടത്? നമ്മൾ ഈ വീട്ടുകാർ ആകെ ഗതികേടിലായിട്ടാണ് നമ്മളെ വീട്ടുകാർ. അപ്പുറം കണ്ണു കാണാതെ കുട്ടിയുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ എങ്ങനെയാ അത് പോകേണ്ടത്? ഇത്രയും ദൂരം നടക്കണം, അതിന് ആരെ പിടിച്ചു കൊണ്ടുപോകേണ്ടത്? അതിന്റെ അമ്മയും അച്ഛനെല്ലാം പണിക്ക് വന്നതാണ്. ഇപ്പൊ തൊട്ടപ്പുറത്തെ വീട്ടിലിരുന്ന് ആരാണെന്ന് തന്നെ ഒരാളുണ്ട്, അവർക്ക് സുഖമില്ലാത്തതാണ്. ഓരോ ഇപ്പൊ ഇങ്ങനെ ഇതുപോലെ ആയിട്ടുള്ളത് ഞാൻ എടുത്തു കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന്.
കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.